ചില്ലറ ബഹളമൊന്നുമല്ല സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എറിഞ്ഞത് തിരിച്ചു കൊണ്ടു എന്ന് പറഞ്ഞാ മതിയല്ലോ. സിനിമയിലെ പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ പിണറായി സർക്കാർ നിയോഗിച്ച കമ്മീഷൻ മൂലം വലഞ്ഞിരിക്കുന്നത് അവരുടെ പാർട്ടി തന്നെയാണ്. ഇടതുപക്ഷത്തെ കൊല്ലം എം എൽ എ മുകേഷിനെതിരെ പ്രതിപക്ഷവും എന്തിനാ പാർട്ടിയിൽ നിന്ന് പോലും എതിർപ്പുകൾ ശക്തമാവുകയാണ്. രാജി ഉണ്ടാകില്ല എന്ന് ഇടതുപക്ഷ നേതാക്കൾ പറഞ്ഞുവെങ്കിലും പാർട്ടിക്കകത്തെ സ്ത്രീകൾ പലരും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട സി പി ഐ നേതാവ് ആനി രാജ രംഗത്തേക്കെത്തിയിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മുകേഷിനെതിരായ കേസ്. ഒരു നിമിഷം പോലും അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്നും മുകേഷ് രാജിവെക്കാൻ തയ്യാറായില്ല എങ്കിൽ സംസ്ഥാന സർക്കാർ നടപടി എടുക്കണമെന്നുമാണ് ആനി രാജ ആവശ്യപ്പെട്ടത്. കൂടാതെ രമ്യ ഹരിദാസും ഷാനിമോൾ ഉസ്മാൻ പോലെയുള്ള മറ്റ് രാഷ്ട്രീയ വനിതാ നേതാക്കളും രംഗത്തേക്ക് വന്നു. സംസ്ഥാന വനിതാ കമ്മീഷൻ പിരിച്ചുവിടണം എന്ന് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞിരിക്കുകയാണ്. ഇരകളെ ഭീഷണിപ്പെടുത്തുന്ന ജോലിയാണ് സർക്കാർ ചെയ്യുന്നത്. ഡിവൈഎഫ്ഐയുടെ പൊടി പോലും കാണാനില്ല എന്നും ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു. മുകേഷിനെതിരായ ബലാത്സംഗ കേസിൽ പ്രതികരിക്കുകയായിരുന്നു അവർ. മുകേഷ് രാജിവെക്കണമെന്ന് അന്തസ്സുണ്ടെങ്കിൽ മന്ത്രിസഭയിൽ വീണ ജോർജ് ആവശ്യപ്പെടണം. ഇരുപത്തിനാല് മണിക്കൂർ സമയം തങ്ങൾ വീണയ്ക്ക് കൊടുക്കുന്നു. ശൈലജ ടീച്ചർ ഏത് നാട്ടിലാണെന്ന് പോലും അറിയില്ല. ശൈലജ ടീച്ചർ പറഞ്ഞതും പറയാത്തതും ഒരുപോലെ തന്നെ. സി പി ഐ എമ്മിന് ഒളിപ്പിക്കാൻ ഒരുപാടുണ്ടെന്നും ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു. സിനിമാ നയരൂപീകരണ സമിതിയിൽ മുകേഷ് ഉണ്ടോ ഇല്ലയോ എന്നതല്ല പ്രശ്നമെന്നും മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയാണ് മുകേഷ് പറയുന്നതെന്നും അങ്ങനെയെങ്കിൽ കേസ് കൊടുക്കാമായിരുന്നു എന്നൊക്കെയാണ് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞത്. മുകേഷിന് സംരക്ഷണ കവചം ഒരുക്കുകയാണ് സി പി ഐ എം. മുകേഷിന് ഓർമ്മക്കുറവുണ്ടെങ്കിൽ ചികിത്സിക്കണമെന്നും ഷാനിമോൾ ഉസ്മാൻ കൂട്ടി പറഞ്ഞു. കൊച്ചി സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ മരട് പോലീസാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ആരോപണത്തിൽ കേസെടുത്തതോടെ മുകേഷ് എം എൽ എ സ്ഥാനത്തുനിന്നും രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി. മുകേഷ് രാജിവെച്ച് അന്വേഷണത്തെ നേരിടുന്നതാണ് ധാർമ്മികതയെന്ന് സി പി ഐ ആവശ്യപ്പെട്ടു. രാജി ആവശ്യവും പ്രതിപക്ഷ പ്രതിഷേധവും ശക്തമായതോടെ മുകേഷിന്റെ വീടിന് മുന്നിൽ സുരക്ഷ ശക്തമാക്കി. കുമാരപുരത്തെ വീട് ശക്തമായ പോലീസ് സംരക്ഷണത്തിലാണ് നിലവിലുള്ളത്. ഒറ്റ റിപ്പോർട്ട് കൊണ്ട് സിനിമാ മേഖലയെ മാത്രമല്ല ഇടതുപക്ഷ രാഷ്ട്രീയ മേഖലയും താറുമാറാക്കിയിരിക്കുകയാണ്. മുകേഷിനെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ കേസെടുത്തതോടെ വെട്ടിലായിരിക്കുകയാണ് C P I M. Mukesh M L A സ്ഥാനത്തിരിക്കുന്നത് ധാർമ്മികത അല്ല എന്നും രാജിക്ക് തയ്യാറായില്ല എങ്കിൽ രാജി ആവശ്യപ്പെടുമെന്നും സി പി ഐ വ്യക്തമാക്കിയതോടെ സർക്കാരും സി പി ഐ എമ്മും പ്രതിരോധത്തിലായി.
ബലാത്സംഗ പരാതിയിൽ കേസെടുത്തതിന് ശേഷവും നടനെ പ്രതിരോധിക്കുന്ന നിലപാട് പാർട്ടി നേതാക്കൾ സ്വീകരിച്ചതോടെ ഇടതുമുന്നണി രണ്ട് തട്ടിലേക്കായിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പാണ് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നത് സി പി ഐ എമ്മിന് മുന്നിലുള്ള പ്രതിസന്ധി കടുപ്പിക്കുന്നതാണ്. സർക്കാർ നിയോഗിച്ച കമ്മിറ്റിക്ക് പിന്നാലെയാണ് ആരോപണം ഉയർന്നതെന്നും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നതെന്നും അതിനാൽ മുകേഷ് എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് പാർട്ടിക്ക് ബാധ്യത ആവും എന്നതിൽ സംശയമില്ല. അതിനാൽ മുകേഷിന്റെ രാജിയിൽ സി പി ഐ എമ്മിനോ മുഖ്യമന്ത്രിക്കോ മനമാറ്റമുണ്ടാകുമോ ഇല്ലയോ എന്ന് വരും മണിക്കൂറിൽ നമുക്ക് വ്യക്തമാവും.